Trendy and customise collection, best in budget. Theyyampattil jewellery.
ഭാരതീയ ചികിത്സാ വകുപ്പ് വല്ലപ്പുഴ പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി K V V S വല്ലപ്പുഴ യൂണിറ്റ് എന്നിവ സംയുക്തമായി ഔഷധ കഞ്ഞി വിതരണം നടത്തി. പരിപാടി പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ചികിത്സാ വകുപ്പ് വല്ലപ്പുഴ പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വല്ലപ്പുഴ യൂണിറ്റ് എന്നിവ സംയുക്തമായാണ് ഔഷധ കഞ്ഞി വിതരണം നടത്തിയത്. വല്ലപ്പുഴ ആയുർവേദ ഡിസ്പെൻസറിയിലൊരുക്കിയ പരിപാടി പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബാന സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ സാലിമ സിദ്ദിഖ് അധ്യക്ഷയായി. K V V S വല്ലപ്പുഴ യൂണിറ്റ് അധ്യക്ഷൻ എം പി എം മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. മുജീബ്, സലീന എന്നിവർ ആശംസകൾ നേർന്നു. വിനോദ് പ്രസാദ് നന്ദിയും പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.